നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പത്ത് വർഷത്തിനിടെ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അഴിമതിയുടെയും ദുർഭരണത്തിന്റെയും നിയമങ്ങൾ ദുരുപയോഗം ചെയ്തുമാണ് ഈ പത്ത് വർഷക്കാലം മോദി രാജ്യത്ത് അധികാരം നടത്തിയത്. താൻ നല്ലത് മാത്രമേ ജനങ്ങൾക്കായി ചെയ്തുള്ളൂ എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുമ്പോഴും സത്യം എന്താണെന്ന് പറയുന്ന ഒരു കൂട്ടരും മറുവശത്തുണ്ട്. അത്തരത്തിൽ മോദിയുടെ അധികാര ദുർവിനിയോഗവും മോദി നടത്തിയിട്ടുള്ള പല കാര്യങ്ങളും തുറന്നു പറഞ്ഞ ആളാണ് യൂട്യൂബർ ധ്രുവ് റാഠി. അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ മോദിയുടെ പല കള്ളത്തരങ്ങളും അദ്ദേഹം പൊളിച്ചടുക്കിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ പുതിയൊരു വീഡിയോ ആണ് അദ്ദേഹം ഇറക്കിയിരിക്കുന്നത്. ധ്രുവ് റാഠിയുടെ എ ഡിക്റ്റേറ്റർ മെന്റാലിറ്റി എന്ന പുതിയ വീഡിയോയ്ക്ക് പതിനേഴ് മണിക്കൂറിൽ ആറ് ദശാംശം ഏഴ് മില്യണിലേറെ പേരാണ് ഈ വീഡിയോ കണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ചുള്ള പുതിയ വീഡിയോയ്ക്കാണ് മണിക്കൂറുകൾക്കുള്ളിൽ കാഴ്ചക്കാരുടെ പ്രവാഹം ഉണ്ടായിട്ടുള്ളത്. രാജ്യത്തെ അടിസ്ഥാന ചർച്ചകൾ ഏറ്റെടുത്ത് ജനങ്ങളിലേക്ക് എത്തിച്ച ഈ യുവ യൂട്യൂബർ ഇതിനകം സമൂഹ മാധ്യമങ്ങളിൽ മുഖ്യ പ്രതിപക്ഷത്തിന്റെ റോളാണ് ഏറ്റെടുത്തിരിക്കുന്നത്. പുതിയ വീഡിയോയിൽ മോദിയുടെ ഏകാധിപത്യ സ്വഭാവവും ഇരട്ട വ്യക്തിത്വവും അവസരവാദവും സംബന്ധിച്ച വിശദീകരണങ്ങളാണുള്ളത്. വീഡിയോ ഇതിനകം സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചയായിരിക്കുകയാണ്. തന്നെ പുകഴ്ത്തുന്നവരെ വാഴ്ത്തുകയും തള്ളിപ്പറയുന്നവരെ നിഷ്കാസനം ചെയ്യുകയും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ രീതികളെ ചരിത്രത്തിന്റെയും വാർത്തകളുടെയും ദൃശ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഇഴകീറി പരിശോധിക്കുകയാണ് ധ്രുവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മനഃശാസ്ത്രജ്ഞനായ ആശിഷ് നന്ദി മോദിയുമായി നടത്തിയ സംസാരത്തിന്റെ പശ്ചാത്തലത്തിലാണ് ധ്രുവിന്റെ വീഡിയോ ആരംഭിക്കുന്നത്. വോട്ട് ബാങ്കിനായി സ്വീകരിക്കുന്ന അവസരവാദവും വിവിധയിടങ്ങളിൽ മോദി ഒരേ കാര്യത്തിൽ സ്വീകരിച്ച വ്യത്യസ്ത നിലപാടുകളും വീഡിയോയിൽ തുറന്നു കാണിക്കുന്നു. ഒരു ഭാഗത്ത് മുസ്ലിങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും തള്ളിപ്പറയുകയും അവരുടെ സ്വാധീന മേഖലയെത്തുമ്പോൾ അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഇരട്ട മുഖത്തെ ഒരുപോലെ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട് ധ്രുവ്. പാർട്ടിക്കകത്ത് തന്നെ വിമർശിക്കുന്നവരെ സ്ഥാനങ്ങളിൽ നിന്ന് പതിയെ നീക്കുന്നു. മറിച്ചുള്ളവർക്ക് മന്ത്രിസ്ഥാനവും ക്യാബിനറ്റ് പദവിയും നൽകി കൂടെ നിർത്തുന്നു. വിമർശിക്കുന്ന വ്യക്തികൾ, സംഘടനകൾ, സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം നിയമപരമായും അല്ലാത്ത വഴികളിലൂടെയും തകർക്കാനുള്ള മോദിയുടെ ശ്രമത്തെ ചരിത്രത്തിലെ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടി സമർത്ഥിക്കുകയാണ് ധ്രുവ്. ഒരു ഭാഗത്ത് ബീഫ് നിരോധനത്തെപ്പറ്റി വാചാലനാകുന്ന മോദി മറുവശത്ത് ഹലാൽ ബീഫ് എക്സ്പോർട്ടിംഗ് കമ്പനിയിൽ നിന്ന് ലക്ഷങ്ങൾ സംഭാവന വാങ്ങുന്നതടക്കം അരമണിക്കൂറിനടുത്തുള്ള തന്റെ വീഡിയോയിലൂടെ തുറന്നു കാട്ടുകയാണ് ഈ യുവ യൂട്യൂബർ. ട്രാവലിംഗ് ബ്ലോഗ് ചെയ്താണ് ധ്രുവ് യൂട്യൂബിലേക്ക് കടക്കുന്നത്. പിന്നീടാണ് എക്സ്പ്ലൈനറിലേക്കും ഫാക്ട് ചെക്കിങ്ങിലേക്കും കടക്കുന്നത്. മോദി ആദ്യമായി അധികാരത്തിൽ വന്ന വർഷം തന്നെയാണ് ആദ്യമായി രാഷ്ട്രീയ വിഷയത്തിൽ ബ്ലോഗ് ചെയ്യുന്നതും. B J P exposed lies behind the bullshit എന്നായിരുന്നു വീഡിയോ ഹെഡ്. ബി ജെ പിയുടെ, പ്രത്യേകിച്ച് മോദിയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനവും അതിന് വിപരീതമായി അദ്ദേഹം ചെയ്യുന്ന നടപടികളുമായിരുന്നു വിഷയം. B J P I T സെല്ലിന്റെ ആരോപണങ്ങളെ ഫാക്ട് ചെക്കിങ്ങിലൂടെ നേരിട്ടു. മാസത്തിൽ പത്തിൽ താഴെ വീഡിയോ മാത്രമാണ് ധ്രുവ് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാറുള്ളത്. എന്നിട്ട് പോലും ഇന്ത്യയുടെ മുഖ്യ വാർത്താ ചാനലുകളെക്കാൾ അധികം ഏകദേശം ഇരുപത് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ധ്രുവിന്. കഴിഞ്ഞ വർഷത്തെ ടൈം മാഗസിന്റെ നെക്സ്റ്റ് ജനറേഷൻ ലീഡേഴ്സ് പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യക്കാരൻ കൂടിയാണ് ധ്രുവ്. എന്തായാലും മോദിയുടെ ഇരട്ട മുഖം വെളിവാകുന്ന ധ്രുവിന്റെ പുതിയ വീഡിയോ രാജ്യത്തുടനീളം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.